എന്താണ് ഈ സൗണ്ട് ഹീലിംഗ്?
സൗണ്ട് ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ടിബറ്റൻ മൊഡാലിറ്റിയാണ് അത്. നമ്മുടെ നാട്ടിൽ പല ടൈപ്പ് മൊഡാലിറ്റികൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതൊരു ടിബറ്റൻ ബുദ്ധ സന്യാസിമാർ ഉപയോഗിക്കുന്ന ഒരു തെറാപ്പിയാണ്. ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ ഉയർന്ന തലങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു മൊഡാലിറ്റിയാണ് ടിബറ്റൻ സിംഗിങ് ബോൾ ആണ് അതിന് ഉപയോഗിക്കുന്ന യൂട്ടിലിറ്റി. അതിൽ നിന്നുണ്ടാവുന്ന ശബ്ദവും വൈബ്രേഷനുമാണ് നമ്മളെ ഈ മനസ്സിനെ എൻഹാൻസ് ചെയ്യുന്നത്.
നമുക്കുണ്ടാകുന്ന മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഇതിനകത്തൂടെ മാറ്റാൻ സാധിക്കുമോ?
ഇതിൽ പൂർണ്ണമായിട്ടും ടിബറ്റൻ സിംഗിങ് ബോൾ ഉപയോഗിച്ച് മാറി കിട്ടുമെന്നല്ല ഞാൻ പറയണത്. അതായത് നമ്മളുടെ മനസ്സാണ് ശരീരത്തിനെ ചലിപ്പിക്കുന്നത്. അപ്പോൾ ഈ ശരീരത്തിനെ ചലിപ്പിക്കാൻ കഴിവുള്ള മനസ്സിനെയാണ് നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്യണത്. അതിനെ ട്രീറ്റ് ചെയ്ത് കഴിയുന്ന ടൈമിൽ നമ്മളുടെ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 85-90% ഇത് തന്നെത്താനെ മാറ്റുകയും ബാലൻസ് വരുന്നത് നമുക്ക് മെഡിസിനോ കാര്യങ്ങളോ ഉപയോഗിച്ചിട്ട് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇന്നേ വരെ ഞാൻ കണ്ടേക്കണതും കാര്യങ്ങൾ അങ്ങനെയാണ് ഉണ്ടായത്. ഒത്തിരി അനുഭവങ്ങൾ ഇതിൽ ഉണ്ടായിട്ടുണ്ട് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർക്കിൻസൺസ് ഉണ്ടായ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു ദിവസം ട്രൈ ചെയ്യാമെന്നുള്ളതിലാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം അവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം കാണുന്ന ടൈമിൽ ഈ പറയുന്ന രോഗി ഒരു ഗ്ലൂമി ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ സന്തോഷം കൊണ്ട് അവർ ചിരിക്കാൻ തുടങ്ങുകയും വളരെ ഹാപ്പിനെസ് ഫീൽ ചെയ്ത് തുടങ്ങി. അങ്ങനെ അവരുടെ വീട്ടുകാർ എന്നെ അടുത്ത് ഞാൻ പറഞ്ഞ 7 ദിവസമാണ് അവർക്ക് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ 7 ദിവസം ചെയ്യാൻ തയ്യാറായി. അങ്ങനെ രണ്ടാമത്തെ ദിവസവും ക്രോസ് ചെയ്തു. അഗെയിൻ മൂന്നാമത്തെ ദിവസം അയാൾ ഓട്ടോമാറ്റിക്കായിട്ട് അയാൾക്ക് എണീക്കാൻ സാധിച്ചു. വൺസ് ഈ ഹീലിംഗ് കഴിയുമ്പോൾ തന്നെത്താൻ അയാൾ എണീറ്റു. അത് അവരിലുണ്ടായ വളരെയധികം വലിയൊരു വ്യത്യാസമാണ് സംഭവിച്ചത്. അവർ വളരെ സ്ലോവിലാണ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, എണീക്കാനോ നടക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു, അങ്ങനെയായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ മൂന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് എണീക്കാൻ സാധിച്ചു. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള കുറേ കേസുകൾ കണ്ടത്. റീസെൻ്റ്ലി കണ്ടതാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ് എനർജിയാണോ ഇത് ഹീൽ ചെയ്ത് മാറ്റുന്നത്?
ഇതിൽ അങ്ങനെ എനർജി കളയാന്നൊന്നും ഇതിലൊന്നും പറയണില്ല. ഇതിൽ ഒരു ഫ്രീക്വൻസി കറക്റ്റ് ചെയ്യാനാണ് പറയണത്. ഓരോ ഫ്രീക്വൻസികളും കറക്റ്റ് ചെയ്യുക. ഓരോ ഓർഗൻസിനും ഓരോ ചക്രയ്ക്കും നമ്മുടെ ഓറയ്ക്കും ഉള്ള ഫ്രീക്വൻസി കറക്റ്റ് ചെയ്യലാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ഇതിൽ നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി ഒന്നും പറയണില്ല. എല്ലാ എനർജിയും സെയിം തന്നെയാണെന്ന് പറയുന്നത്. അത് നമ്മളെങ്ങനെ അതിനെ കാണുന്നോ അതാണ് ആ എനർജി ആണ്. നമ്മുടെ വാക്കുകൾക്ക് വരെ വളരെ പവർഫുള്ളാണെന്നാണ് പറയുന്നത്. നമ്മൾ എന്ത് സംസാരിക്കണം അത് റിട്ടേൺ ചെയ്യും നമുക്ക്. പ്രകൃതി അത് റിട്ടേൺ ചെയ്യും. നമ്മൾ എന്ത് നല്ലത് സംസാരിച്ചോ അത് നല്ലതേ റിട്ടേൺ ചെയ്യുള്ളൂ. നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുന്നത് തെറ്റായിട്ടാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് പിന്നീട് വരിക.
വളരെ കാലത്തെ പ്രാക്ടീസ് കൊണ്ടാണ് സഹസ്രാര ചക്രം പോലും പല ആളുകളും ഓപ്പൺ ആക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ സൗണ്ട് ഹീൽ ചെയ്ത് 5 മിനിറ്റിനുള്ളിൽ സഹസ്രാരം ഓപ്പൺ ആകുമെന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും അത് നമ്മൾക്ക് ഒരു ലൈവ് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാൾക്ക് ഇതൊരു മിസ്റ്ററി തന്നെയാണ്. വൺസ് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ പൊട്ടൻഷ്യലും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
മണി ബ്ലോക്ക് ഇതിനകത്തൂടെ പരിഹരിക്കാൻ സാധിക്കും.
ഈ സാമ്പത്തിക പ്രശ്നം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാനസിക തലത്തിലാണ് വരുന്നത്. നമ്മളെ ചിന്തകളാണ് സമ്പത്തിനെ ഉണ്ടാക്കുന്നതും ഇല്ലാതാക്കുന്നതും. ഈ ചിന്തകളെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമ്പത്തിനെ നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും.
നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമോ?
അത് തീർച്ചയായിട്ടും സാധിക്കും. നമ്മുടെ മനസ്സിനെ അത് കൺട്രോൾ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ആഗ്രഹങ്ങളെയും നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു ടേം ഇവിടെ വന്നത് നമ്മളെല്ലാവരും അറിയാൻ കാരണം the secret എന്ന് പറയുന്ന ഒരു ബുക്ക് സിനിമയായതിനു ശേഷമാണ്. എല്ലാ ആളുകളിലും ഇപ്പോൾ law of attraction, law of attraction എന്ന് പറയുന്നത്. ഇത് ആ ഒരു ഫിനോമിന അത് ഈ ബുക്ക് വരുന്നേക്കാളും മുമ്പേ ഉണ്ട് ഇവിടെ ഈ പ്രകൃതിയിലുള്ളതാണ്. ഇത് ഇന്നും എന്നും ഏത് കാലത്തും വർക്ക് ചെയ്യുന്ന ഒരു ശാസ്ത്രമാണത്. അതായത് ഒരു ടേമാണ് ആ സംഭവം. അപ്പോൾ അത് എന്നും വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. നമുക്കതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. ഈ സിനിമ വന്നതിന് ശേഷമാണ് നമ്മളതിനെക്കുറിച്ച് അറിയണത്, ഇങ്ങനെ ഒരു ശാസ്ത്രം ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളുകൾ പരിശ്രമിച്ചു തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇത് നടക്കണത് മെയിനായിട്ട് നമ്മുടെ മനസ്സിനകത്താണ്. ഈ മനസ്സിൽ നമ്മൾ എന്ത് വിചാരിക്കുന്നോ ആ ഫ്രീക്വൻസി ലെവലിൽ നമ്മളെന്താണ് ആഗ്രഹം, ഒരു കാറാണോ ആഗ്രഹം അല്ലെങ്കിൽ ഒരു വീടാണോ, എല്ലാത്തിനും ഒരു ഫ്രീക്വൻസി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇതുപോലെ ആ ഫ്രീക്വൻസി ലെവലിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കാൻ സാധിച്ചാൽ ആ ഈ വസ്തു നമ്മൾക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കും.
ഈ സൗണ്ട് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കരിയറിലൊക്കെ സക്സസ് ആകാൻ സാധിക്കുമോ? ഇത്
കരിയർ സക്സസ് ആവാനായിട്ട് നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ആ കരിയർ നിങ്ങളുടേതാണോ എന്നുള്ളത് ഡിസൈഡ് ചെയ്യും. അപ്പോൾ തന്നെ നമ്മളുടെ ജീവിതത്തിൽ ഇവിടെ ഭൂമിയിൽ വരുമ്പോൾ നമ്മൾ ഓൾറെഡി ഒരു ഡിസിഷനായിട്ടാണ് വരിക, ഈ കരിയറാണ് നമ്മൾ ചെയ്യാൻ. നമ്മൾ ആ കരിയറിനെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവനത് സക്സസ് ആയിരിക്കും. അത് എടുക്കാത്ത ആളാണ് സക്സസ് അല്ലാത്ത ആൾ. അതായത് നമ്മൾ ഉദ്ദേശിച്ച് വന്ന കരിയർ എടുക്കാത്ത ആൾ. എഗെയിൻ അയാളെ ഈ സബ് കോൺഷ്യസ് മൈൻഡ് അയാളെ അവിടെ നിന്ന് തെറിപ്പിച്ച് ഈ ഒറിജിനൽ കരിയറിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക.
ഞാൻ എൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. എൻ്റെ കരിയർ അതല്ലായിരുന്നു. എനിക്ക് ഒരുപാട് ആളുകളെ ഈ സൗണ്ട് ഹീലിംഗ് എത്തിക്കലായിരുന്നു എൻ്റെ മെയിൻ കോർ. ഞാൻ ഈ സോഫ്റ്റ്വെയർ ചെയ്യുന്ന പ്രോഗ്രാം ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. എനിക്ക് അത് ജോലി ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. പിന്നെ എനിക്ക് ആവശ്യമുള്ള പണം വരില്ല, ഒന്നും സാധിക്കില്ല, പുറത്തേക്ക് പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. വൺസ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തു എൻ്റെ ജോലി ഇതാണ്, ആളുകൾക്ക് ഇത്രയും അറിവുകളും അത്രയും ആളുകൾ ഉയർത്തണം എന്നുള്ളത്, അത് ഞാൻ മനസ്സിലാക്കി ഞാൻ ആ കരിയറിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ, ഇത് കരിയറെന്ന് ഉദ്ദേശിക്കാൻ പറ്റില്ല, എൻ്റെ ഒരു ജീവിത ലക്ഷ്യം അങ്ങനെയായിരുന്നു ആയിരിക്കാം. അതിലേക്ക് ഞാൻ എത്തിച്ചേർന്നപ്പോൾ ഇപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്, ഇഷ്ടം പോലെ ആളുകളെ എനിക്ക് സംസാരിക്കാം, ആവശ്യത്തിന് പണം വരും, എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും മനസ്സിലാവാത്തൊരു ടേമാണത്. ഓക്കെ, അത് നമ്മൾ വൺസ് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവും. ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന പല ആളുകളും അവർ ഇത്ര നാൾ ചെയ്തിരുന്ന ജോലിയിൽ നിന്ന് തെന്നി മാറി അവർ വേറെ പല ജോബിലേക്കൊക്കെ മാറിപ്പോയി. അത് അവർ പഠിച്ചതൊന്നുമല്ലാത്ത ഒരു ജോബിലേക്കാണ് അവർ കയറുന്നത്. പക്ഷെ അതിലവർ സാറ്റിസ്ഫൈഡ് ആണ്, അവരവർ വിജയവും കണ്ടെത്തി, അവർക്കുള്ള പണവും അവരുദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ സാലറി, അവർക്ക് ടൈം, എല്ലാ കാര്യവും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയൊക്കെ അവർ തിരിഞ്ഞു പോയി. അവർ ആ പഴയൊരു ജോബിലാണ് കണ്ടിന്യൂ ചെയ്താൽ അവർക്കൊന്നും സാധിക്കില്ല. പല ജോബ് ഇല്ലാത്ത ആൾ, ജോബ് നഷ്ടപ്പെട്ട ആളുകൾ അവരൊക്കെ വന്നിട്ട് അവർക്ക് പല അവരുദ്ദേശിച്ചതിനേക്കാളും വേറെ ഡിഫറെൻ്റൊക്കെ ആയിട്ടായിരുന്നു അവർക്ക് കിട്ടുന്നത്. പക്ഷെ അതിലവർ സക്സസ് ആണ് ഇപ്പോഴും.
ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഈ സൗണ്ട് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുമെന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
അതെ അതെ. അതായത് ഇതിനെ ഗർഭസംസ്കാരം എന്നാണ് പറയുന്നത്. അതായത് ഗർഭത്തിലിരിക്കുന്ന കുട്ടിയെ സംസ്കാരം പഠിപ്പിക്കുക എന്നാണ് അതിനെ പറയുന്നത്, ഗർഭസംസ്കാരം എന്നാണ്. അതായത് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവി, ഈ ഭൂമിയിലുള്ള ഇതിന് ഒരു സംസ്കാരമുണ്ട്. എല്ലാ ആനയ്ക്കും പുലിക്കും അവർക്കൊക്കെ ഒരു സംസ്കാരമുണ്ട്. അതുപോലെ മനുഷ്യനുമുണ്ട്. ഈ സംസ്കാരം നമ്മൾ ആ കുട്ടീനെ വൂമ്പിൽ വെച്ച്, അതായത് ഗർഭത്തിൽ വെച്ച് തന്നെ പഠിപ്പിച്ചു കൊടുക്കണ ചെയ്യണത്. അതാണ് ഈ ടെക്നോളജി ഉപയോഗിക്കുന്നത്. അതായത് ഇത് സമയത്ത് രണ്ടു പേരാണ് ഉള്ളത്. ഒരു പെൺകുട്ടി ഒരു അമ്മയാവണ്. അപ്പോൾ അമ്മയായി കഴിയുമ്പോൾ അതിൻ്റെ ആദ്യത്തെ 2 മാസത്തിൽ മാംസമാണ് വയറ്റിലുണ്ടാവണത്, വയറ്റിലല്ല ഗർഭപാത്രത്തിലുണ്ടാവണത്. അവിടെ നിന്ന് അതൊരു കുട്ടിയായി ജനിക്കുക മാറുമ്പോൾ ഒരു മൂന്നാമത്തെ മാസത്തിൽ അതൊരു കുട്ടിയാവും. അതായത് അതിന് ഒരു മനസ്സ് ജനറേറ്റ് ചെയ്യും, ഹാർട്ട് വരും. അപ്പം ഡബിൾ ഹാർട്ടാണ്, അമ്മയ്ക്കൊരു ഹാർട്ട്, കുട്ടിക്കൊരു ഹാർട്ട്, അമ്മയ്ക്കൊരു മനസ്സ്, കുട്ടിക്കൊരു മനസ്സ്, അങ്ങനെയാണ്. അപ്പോൾ ഈ മനസ്സ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതായത് കുട്ടിക്കൊരു സാധനത്തിന് അതായത് ആവശ്യപ്പെടും. അത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് അത് അപ്പം തന്നെ വേണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം വരുന്നത്. അമ്മയ്ക്കൊരു സാധനം ആവശ്യം വരുമ്പോൾ കുട്ടിക്കും അത് തിന്നാൻ തോന്നുന്നതാണെങ്കിൽ കുട്ടിക്കും വേണം അത്. അങ്ങനെ ഈ രണ്ട് മനസ്സും കൂടി പിടിവലിയായിരിക്കാൻ നേരത്ത്. അപ്പോൾ ഈ സൗണ്ട് ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് അത് ഇൻഡിവിജ്വൽ ആവും അതിനെ. അപ്പോൾ ഈ ക്രേവിങ് അങ്ങനെയൊക്കെ പറയുന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഉണ്ടാവില്ല ആ ടൈമിൽ. അതായത് അവരൊരു നോർമൽ ലേഡി ആയിരിക്കും. പിന്നെ ഈ ഗർഭ സമയത്തൊക്കെ എന്താണ് അവർക്ക് ഈ പെയിൻ, ഒരുപാട് വേദനകൾ, നീര് വരൽ, അവിടെ ഇവിടെ വേദന, ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഈ ശബ്ദത്തിലൂടെ വേദനകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ ഈ പെയിൻ കില്ലറൊന്നും കഴിക്കേണ്ടി വരില്ല. വളരെ സ്മൂത്തായിരിക്കും അവർ. ശരിക്കും പറഞ്ഞാൽ ഒരു നോർമൽ ലൈഫിൽ എൻജോയ് ചെയ്യുക, ഇങ്ങനെ ഈ ഗർഭകാലം നോർമൽ ലൈഫിൽ എൻജോയ് ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സിറ്റുവേഷൻ കടന്നു പോകുക. വരുന്ന ജനിക്കുന്ന കുട്ടിയാണെങ്കിലോ അതിബ്രില്യന്റ് ആയിരിക്കും. അത് നമുക്ക് വാക്കുകളില്ല. നമ്മൾ ഒരു കുട്ടീനെ അത് ലൈവ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര രസമായിരിക്കും. കാരണം ആ കുട്ടി, സാധാരണ കുട്ടികളൊക്കെ അമ്മയും അച്ഛനൊക്കെ വൈകുന്നേരം കിടന്നുറങ്ങുമ്പോൾ ഈ കിടാവ് വൈകുന്നേരം എണീക്കും, എന്നിട്ട് അവരെ ശല്യപ്പെടുത്തും, കിടന്ന് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി അവരെ സ്ലീപ്പ് കളഞ്ഞ് പിന്നെ നെക്സ്റ്റ് ഡേ ഇവർക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവർ ഈ ഉറക്കമില്ലാണ്ടൊക്കെ കിടന്ന് ബുദ്ധിമുട്ടാണ് ചെയ്യുക. എന്നാൽ ഈ ഗർഭസംസ്കാരം ചെയ്തിട്ട് ജനിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ കൃത്യം 9 മണി കഴിയുമ്പോഴേക്കും അത് ഉറങ്ങും. വെളുപ്പിന് 5 മണി കഴിയേണ്ടത് എനിക്കില്ല. അന്ന് ഇൻ ബിറ്റ്വീൻ അത് എണീക്കും പാൽ കുടിക്കാനായിട്ട്. അത് അമ്മ അറിയേ വേണ്ട, അത് എണീക്കലും പാൽ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കൊടുക്കും. അത് അതിൻ്റെ ആ ഒരു ടൈമിങ്ങിൽ അത് കറക്റ്റ് ചെയ്യും. അന്ന് അത് കൂടുതൽ നേരം കരഞ്ഞ് അവർ വഷളാക്കില്ല. ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ ഭംഗിയായിട്ടായിരിക്കും ആ കുട്ടിയുടെ ജനനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
ഈ 7 ചക്രാസ് ഒക്കെ ഉണ്ടല്ലോ, ഈ ചക്രങ്ങളുമായിട്ട് എന്തെങ്കിലും ഇതിന് ബന്ധമുണ്ടോ?
ഓരോ ചക്രത്തിന് അതാത് വർക്കുകളുണ്ട്. അതായത് അതിന് ഓരോ ഡ്യൂട്ടീസാണ് അതിന്. അതായത് ഒരു മൂലാധാര ചക്രത്തിന് അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ ഓർഗൻസ് ഉണ്ട്, അതിനെ അത് കൺട്രോൾ ചെയ്യും. അതുപോലുള്ള ഓരോ 7 ചക്രങ്ങൾക്കും അങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ നടക്കുന്നത്. അതുമാത്രമല്ല, ഈ പ്രകൃതിയിൽ നമ്മൾ ജീവിക്കാനും നമുക്കുള്ള വസ്ത്രം, ഭക്ഷണം, ഇതൊക്കെ ഈ മൂലാധാര ചക്രത്തിൻ്റെ കഴിവ് കൊണ്ടാണ്. അതിലൊരു ഡിസ്ട്രോഷൻ സംഭവിച്ചാൽ നമുക്ക് ഭക്ഷണം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് വസ്ത്രം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊക്കെ വരുന്നത് ഈ മൂലാധാരത്തിൻ്റെ ഡിസ്ട്രോഷനാണ്. ഇതുപോലെ തന്നെയാണ് അനാഹത, ഈ പറയുന്ന ഹൃദയചക്രം, അത് ഇതൊക്കെ വരുന്നത് അതിൻ്റെ പോലെയുള്ള കാര്യങ്ങളാണ്. അതായത് ഹൃദയചക്രത്തിന് ഡിസ്ട്രോഷൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്നേഹം കിട്ടാനും നമ്മളെ സ്നേഹിക്കാനും ആളുകൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ നമ്മളുടെ ത്രോട്ട് ചക്രയിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾ തെറ്റായി പോകാനും അല്ലെങ്കിൽ ഓരോരുത്തർക്ക് അത് മനസ്സിലാവാതിരിക്കാനും ഒക്കെ അതിൻ്റെ കഴിവ് ആ ഡിസ്റ്റോർഷനിലാണ് അത് സംഭവിക്കുക. അങ്ങനെ ഓരോ ഡ്യൂട്ടീസാണ് ഈ ഓരോ ചക്രകൾ ചെയ്യുന്നത്. സൗണ്ട് ഹീലിങ്ങിൽ ഈ ചക്രകളെല്ലാം എൻഹാൻസ് ചെയ്യും, അതിനെ ബാലൻസ് ചെയ്യും, സ്റ്റിമുലേറ്റ് ചെയ്യും. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം നമുക്ക് ഒരേപോലെ കിട്ടാനായിട്ട് ഉള്ള സാധ്യതകൾ കൂടും.
ഇത് ചെയ്തു കഴിഞ്ഞാൽ സഹസ്രാര ചക്രം പോലും ഓപ്പൺ ആകുമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും. അതായത് ഇത് സൗണ്ട് ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പം ഞാൻ ഹീൽ ചെയ്യുന്നു, അപ്പോൾ ഒരു ഹീലറാണ് ഞാൻ. ഞാൻ ആദ്യം തന്നെ എൻ്റെ സഹസ്രാര ചക്രം ഓപ്പൺ ചെയ്തിട്ടാണ് ചെയ്യുക. അതായത് യൂണിവേഴ്സൽ എനർജീനെ ഞാൻ അട്രാക്ട് ചെയ്യണം ചെയ്യുന്നത്, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും ഈ യൂണിവേഴ്സൽ എനർജി. എഗെയിൻ ഞാൻ ഈ സഹസ്രാരം ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന, അതായത് എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ ഞാൻ സൗണ്ട് ഉപയോഗിച്ചിട്ട് അയാളുടെ സഹസ്രാരം ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമ്മളൊരു ഫോൺ ചെയ്യുന്ന പോലെ, ഇപ്പം ഞാൻ താങ്കളെ ഫോൺ ചെയ്യുന്ന പോലെ തന്നെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, നമ്മളെ ഫോണിൽ നിന്ന് നേരെ അടുത്ത ടവറിൽ ചെല്ലും, ടവറിൽ നിന്ന് എക്സ്ചേഞ്ചിൽ ചെല്ലും, എക്സ്ചേഞ്ച് സാറ്റലൈറ്റ് അഗെയിൻ ടവർ, അങ്ങനെയാണ് നമ്മൾ ചെല്ലുക. ഇതുപോലെ തന്നെ ഞാൻ അയാളുടെ സഹസ്രാരം ഓപ്പൺ ചെയ്യുമ്പോൾ ഞാനും യൂണിവേഴ്സൽ പവറും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇയാളുടെ ഉള്ളിലേക്ക് ചെല്ലുകയാണ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു ഫോൺ കോൾ മാതിരി ഞങ്ങൾ കണക്റ്റഡ് ആവും. ആ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞ് എനിക്ക് അറിയാൻ സാധിക്കും ഈ പറയുന്ന വ്യക്തിയിലുള്ള ബുദ്ധിമുട്ടെന്താണെന്നും ആ ബുദ്ധിമുട്ട് എങ്ങനെ ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്നും എത്ര ഫ്രീക്വൻസി അപ്ലൈ ചെയ്ത് അയാളുടെ അത് ഇഷ്യൂസ് റിസോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. അങ്ങനെയാണ് ഇതിലൊരു റെമഡി കണ്ടെത്തുന്നതും അതിന് ക്ലിയറൻസ് കൊടുക്കുന്നതും. ഇതിപ്പം ഞാൻ പറയുമ്പോൾ സാധാരണ ഒരു ജനത്തിന് അതിന് മനസ്സിലാവില്ല, എനിക്കും മനസ്സിലാവില്ലായിരുന്നു. ഞാൻ ആദ്യം എൻ്റെ ഗുരു എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഇതിനെ ഗുരു പറയണത് എന്തോ ഒരു മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അഗൈൻ ഞാൻ ആ ഗുരു പറഞ്ഞു തന്ന അതുപോലെ ഞാൻ പ്രവർത്തിച്ചപ്പോൾ എൻ്റെ അനുഭവമാണ് അതുണ്ടായത്. അപ്പം എനിക്ക് മനസ്സിലായി, ആ ഇതിൽ സംതിങ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ടെലിപ്പതി, ഇതും വർക്ക് ചെയ്യും. ഇത് ഗുരു പറയുന്ന സമയത്തൊന്നും ഞാൻ വിശ്വസിക്കുകയേ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം വർക്ക് ചെയ്യില്ല എന്നായിരുന്നു എൻ്റെ 100% വിശ്വാസം. വൺസ് അവർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വർക്ക് ചെയ്ത് തുടങ്ങി. അപ്പോൾ എനിക്ക് ക്ലിയറായി, ഞാൻ ഫുള്ളി ഞാൻ കോൺഫിഡൻസ് ആയി. കാരണം എനിക്കത് ചെയ്യാൻ സാധിക്കും, അത് നടക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് അന്നാണ് എനിക്ക് മനസ്സിലായത്.
അതായത് ദൂരെയുള്ള ഒരാളെ നമുക്ക് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനോ
നിയന്ത്രിക്കാനല്ല, ഒരാളെ നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷെ അയാളുടെ എന്താ പറയുക, അയാളുടെ ഇമോഷൻസ് നമുക്ക് മനസ്സിലാവും. അവിടെ ഇരിക്കുന്ന ആളുടെ എന്താണ് ഇമോഷൻ എന്നുള്ളത് അതിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും.
അവരുടെ മനസ്സ് വായിക്കാൻ പറ്റുമോ?
മനസ്സ് വായിക്കാനായിട്ട് പറ്റില്ല. മനസ്സ് എനിക്കറിയില്ല, ഇനി പറ്റുന്നവരൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഞാൻ ഇന്നേ വരെ ഒരാളുടെയും മനസ്സ് വായിച്ചിട്ടില്ല. പക്ഷെ ഇമോഷനെ നമുക്ക് ഫീൽ ചെയ്യും. അവർ ദുഃഖത്തിലാണെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യും, ആ ദുഃഖമാണ് അവിടെ എന്നുള്ളത് ഫീൽ ചെയ്യും. അയാൾ സന്തോഷത്തിലാണെങ്കിൽ ആ സന്തോഷം നമുക്കും ഫീൽ ചെയ്ത് തുടങ്ങും. അപ്പം നമുക്ക് മനസ്സിലാവും അയാൾ സന്തോഷത്തിലാണ് അല്ലെങ്കിൽ അയാൾ ദുഃഖത്തിലാണ്. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ അങ്ങനെയാണ് വരിക. അതല്ലാതെ അയാളുടെ മനസ്സിനെ നമുക്ക്, ഞാൻ ഇന്നേ വരെ റീഡ് ചെയ്തിട്ടില്ല, കഴിവുള്ളവരുണ്ടാവുമായിരിക്കും, അറിയില്ല.
ഈ DNA level healing എന്ന് പറഞ്ഞാൽ എന്താണ്?
DNA level healing എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രോസസ്സാണ്. അതിനകത്ത് സൗണ്ട് ഹീലിങ്ങിനകത്ത് ഒരു പ്രോസസ്സാണ് അത് DNA level healing എന്ന് പറഞ്ഞ്. അതായത് നമ്മുടെ DNA എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കോണിപ്പടിയുടെ ഒരു ആകൃതിയിലാണ് വരുന്നത്. അതിനും പല ഡിസ്റ്റോർഷനുകളും സംഭവിക്കുന്ന പറയുന്നത്. ആ ഒരു ഫ്രീക്വൻസി DNAനെ എൻഹാൻസ് ചെയ്യുന്ന പറയുന്നത്. ആ ഒരു ഫ്രീക്വൻസി ലെവൽ, അതായത് ബൗൾ സെറ്റിൽ പ്രത്യേക ലെവലിലാണ് അത് സ്ട്രൈക്ക് ചെയ്യുക. അതിനെ പ്രത്യേക ഫ്രീക്വൻസിയിലാണ്, പ്രത്യേക അടിയായിരിക്കും അതിന്. ഓക്കെ, എല്ലാ ബോളുകളും ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. എല്ലാ ബോളും കൂട്ടം ചേർന്ന് നിൽക്കുക അതിൻ്റെ ഉള്ളിൽ. അതിനടിക്കുന്ന അടിക്ക് വ്യത്യാസമുണ്ട്, അതിൻ്റെ ഫ്രീക്വൻസിക്ക് വ്യത്യാസമുണ്ട്, സൗണ്ടിന് വ്യത്യാസമുണ്ട്. ഇതെല്ലാം എല്ലാ പ്രോസസ്സുകളുണ്ട് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു പ്രോസസ്സ്. അതിന് എല്ലാം പ്രത്യേകമായിട്ടാണ് ഇരിക്കുക. ഈ ബൗളുകളൊക്കെ അറേഞ്ച്മെൻറ്റ് കറക്റ്റായിരിക്കും. അതിന് ഒരു ഇതുമില്ല, ഒരു വ്യത്യാസമില്ലാണ്ട് ആ ഒരു ലെവലിൽ ഇരുന്നിട്ട് ഈ ബൗളുകളെ ഈ ലെവലിൽ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നർ കോറിൽ കിടക്കുന്ന DNA വരെ എൻഹാൻസ് ചെയ്യുന്ന പറയുന്നത്. ആ DNA ആണ് നമുക്കൊരു ബുദ്ധിമുട്ടിനെ ഹാൻഡിൽ ചെയ്യിക്കുന്നത്. അതായത് ഒരു റീക്രിയേഷൻ എല്ലാം സംഭവിക്കുന്നത് അവിടെയാണ്.
ഈ സൗണ്ട് ഹീലിങ്ങിന് വേണ്ടി പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂൾ സിംഗിങ് ബൗളാണെന്ന് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതാണ് ടിബറ്റൻ സിംഗിങ് ബോൾ. ഇതുപയോഗിച്ചാണ് നമ്മൾ സൗണ്ട് ഹീലിംഗ് ചെയ്യുക, ഇതുപയോഗിച്ചാണ്. പക്ഷേ ഇത് മാത്രമല്ല, ഇതുപോലെ തന്നെ 7 ബൗളുകൾ കൂടിയുണ്ട്. അത് വിവിധ സൈസുകളിലും വെയിറ്റും ഡിഫറെൻ്റ് ആയിരിക്കും എല്ലാത്തിനും. പിന്നെ ഒരു 7 മൂലകങ്ങൾ ചേർന്നിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 മൂലകങ്ങൾ 7 ഗ്രഹങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് പറയണത്. ഇതൊക്കെ അവരുടെ ആ ഒരു ടേം അങ്ങനെയാണ് പോണതൊക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ 7 ഗ്രഹങ്ങൾ വെച്ചാൽ ഈ 7 ഗ്രഹങ്ങളുടെയും വൈബ്രേഷൻ നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മളെല്ലാവരും ഈ ഗ്രഹങ്ങളും ഭൂമിയും തമ്മിൽ ഭയങ്കര അറ്റാച്ച്ഡാണ്. ഇതെങ്ങനെയാണ് കൂടുതൽ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചന്ദ്രൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമ്മളെ അമാവാസി അതുപോലെ പൂർണ്ണചന്ദ്രനും വരണുണ്ടല്ലോ. അപ്പോൾ ഈ വേലിയേറ്റം വേലിയിറക്കം ഇതൊക്കെ ഇത് തമ്മിലുള്ള ഭയങ്കര റിലേഷനാണ്. അത് എല്ലാ കാര്യങ്ങളിലേക്കും നമുക്ക് നേരത്തെ തന്നെ അറിയണ കാര്യങ്ങളാണ്. അതന്നെ ഇതിൻ്റെ ഉള്ളിലും വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങളുടെ ഓരോ ഗ്രഹത്തിനും പ്രത്യേകം ഓരോ മെറ്റലുകളാണ് കൺസെപ്റ്റിൽ കൊണ്ടുവന്നത്. ഇന്ന മെറ്റൽ ഈ ഗ്രഹത്തിന് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ മെറ്റലുകളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നേക്കുന്നത്. അപ്പോൾ ആ വൈബ്രേഷൻ നമ്മുടെ ശരീരത്തിന് കിട്ടുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഈ ഗ്രഹങ്ങളുടെ വൈബ്രേഷൻ കുറയുമ്പോഴാണ് ഓരോ അസ്വസ്ഥതകളൊക്കെ വരുന്നതെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് മാനസികാവസ്ഥ, അതായത് നമ്മളുടെ ഈ അമാവാസി ദിവസങ്ങളിൽ ഈ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ കൂടുതലായിരിക്കും. എന്നാൽ ഈ നമ്മുടെ പൂർണ്ണചന്ദ്രൻ ഫുൾ മൂൺ ടൈമിലാവുന്നുണ്ടെങ്കിൽ വളരെ ഹാപ്പിനെസ് ആയിരിക്കും. പല പൂക്കൾ, താമര എന്നുള്ള സാധനങ്ങളൊക്കെ വിരിയണത് ഈ പൂർണ്ണചന്ദ്രൻ വരുന്ന സമയത്താണ്. ഈ നമ്മളെല്ലാ മൃഗങ്ങളും ഹാപ്പി ആവണതൊക്കെ ആ ടൈമിലാണെന്ന് പറയും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഹാപ്പി ആവാനായിട്ട് പൂർണ്ണചന്ദ്രൻ്റെ ടൈമിൽ അന്നും അതിൻ്റെ തലേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് ഫീൽ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ ഡള്ളായിട്ട് ഉള്ള മൈൻഡ്, ഡിപ്രസ്ഡ് അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ അമാവാസി ദിവസം, അതായത് ചന്ദ്രനില്ലാത്ത ദിവസം, അന്ന് അതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം, ഈ 3 ദിനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഈ ഡിപ്രഷൻ എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ വേവ് ലെങ്ത് കുറയും. അത് അപ്പോൾ അത് അങ്ങനെ ഗ്രാജ്വലി അവർക്ക് അത് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും.
നമുക്കറിയാം, അസുഖം വരുമ്പോൾ മരുന്ന് കഴിച്ചാൽ അസുഖം മാറും. ഈ സൗണ്ട് ഹീലിംഗ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറുന്നത്?
ഇതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സൗണ്ട് ഹീലിങ്ങിൽ DNA തലത്തിൽ വരെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് DNA recreation കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും എങ്ങനെയാണ് ഒരു വ്യക്തിയായി മാറുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് DNAയുടെ പ്രത്യേകത അനുസരിച്ചായിരിക്കും. ഈ DNAയിൽ വരുന്ന ഡിസ്റ്റോർഷനുകളാണ് ഇതിലൊക്കെ എഫക്റ്റ് ചെയ്യണത്. അപ്പോൾ ഈ DNAയിൽ നമ്മളിതിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സെല്ലിനെ റീക്രിയേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ റീസ്റ്റോർ ചെയ്യാനും അല്ലാന്നുണ്ടെങ്കിൽ അതിനെ റിജുനേറ്റ് ചെയ്യാനും സാധിക്കും ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെയാണ് ഇതിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരിക.
സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻസ് ആണോ നമ്മുടെ ഈ അസുഖങ്ങളൊക്കെ മാറ്റുന്നത്?
അതായത് നമ്മളുടെ ശരീരത്തിന് ഉള്ള എല്ലാ അവയവങ്ങൾക്കും ഒരു വൈബ്രേഷനുണ്ട്. എല്ലാ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയതാണ് ഈ ഭൂമി ഫുൾ വൈബ്രേറ്റ് ചെയ്യാണ്, ഇതിലുള്ള എല്ലാ ചരാചരങ്ങളും വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ വൈബ്രേഷൻ മീൻസ് ഓരോ അവയവങ്ങൾക്കും പെർട്ടിക്കുലർ ഫ്രീക്വൻസി വെച്ചിട്ടാണ് അത് വൈബ്രേറ്റ് ചെയ്യുക. ആ വൈബ്രേഷനിൽ നിന്ന് വ്യത്യാസം വരുമ്പോഴാണ് നമ്മൾക്ക് അസുഖം എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് മാറുക. അത് ചിലപ്പോൾ കുറവായിരിക്കും വൈബ്രേഷൻ, ചിലപ്പോൾ കൂടിയ വൈബ്രേഷനിലേക്ക് പോകും. അപ്പോഴാണ് ഈ അസുഖം എന്ന് പറയുന്ന ഒരു മോഡിലേക്ക് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ജീവി എത്തിച്ചേരുന്നത്. ആ ഇതിനെ നമ്മൾ റിയൽ ഫ്രീക്വൻസിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ അസുഖം മാറുകയാണ് ചെയ്യുന്നത്.
ഈ സൗണ്ട് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്നാണോ, അതോ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം സാറായിട്ട് പറഞ്ഞു തരുമെന്നാണോ?
അതായത് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യം വരില്ല അതിൻ്റെ ഉള്ളിൽ. അത് ഈ സൗണ്ട് അവിടെ ആക്ട് ചെയ്യും. അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ എൻഹാൻസ് ചെയ്ത് ആ കറക്റ്റ് ഫ്രീക്വൻസി ആക്കി ഇത് വെക്കും.
അതല്ലാതെ നമ്മൾ ഒരാളുടെ അടുത്തിട്ട് ഇന്നത് ചെയ്യണം അല്ലെങ്കിൽ ഇന്നമാതിരി കാര്യങ്ങളുണ്ട് ഇതൊന്നും പറയേണ്ട കാര്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫ്രീക്വൻസി ബാലൻസ് ചെയ്യിപ്പിക്കും. Then നിങ്ങളുടെ ഇഷ്യൂസ് റിസോൾവ് ആവും. സൗണ്ട് ഹീലിംഗ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് നോ തോട്ട് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്കായിരിക്കും പോവുക. അതായത് ചിന്തകളില്ലാത്തൊരു ലോകം. നമ്മളെല്ലാവരും പറഞ്ഞു കേൾക്കൽ മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അത് അനുഭവത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ചിന്തകളുണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് എത്ര ചിന്തിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്കൊരു ചിന്ത പോലും കിട്ടില്ല. അത് നിങ്ങൾക്ക് ഒരു ദിവസമോ 2 ദിവസം വരെ മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. അത് പിന്നീട് നിങ്ങൾക്ക് ചിന്തകൾ വരും. അതിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള പവർ നിങ്ങളിൽ ഉണ്ടാവും. അൺവാണ്ടഡ് ചിന്തയാണെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അത് അല്ലെങ്കിൽ ആവശ്യമുള്ള ചിന്തയാണെങ്കിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. നമുക്ക് തന്നെ ഫീൽ ചെയ്യും, അത് ആവശ്യമില്ലാത്തതാണ്, എന്തിനാ എന്ന് നമുക്ക് തന്നെ തന്നെ തോന്നും. അതിൽ നമുക്ക് സ്വയം നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഇവിടെ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കും. സാധാരണ ഇന്ന് നമ്മൾ ജനങ്ങളൊക്കെ നമ്മുടെ ഐഡൻറ്റിറ്റി മറ്റുള്ളവരുടെ കയ്യിലാണ് കൊടുത്തത്. ഞാൻ അമ്മയാണ്, ഞാൻ മകനാണ്, ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു പോലീസാണ്, ഞാനൊരു വക്കീലാണ് എന്നൊക്കെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കുന്നത് ഒരാൾ ചിന്തിക്കണം എന്നുള്ളതാണ്. സപ്പോസ് ഞാനൊരു ബസ് ഡ്രൈവറാണ്, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വിചാരിക്കണം ഞാനൊരു ബസ് ഡ്രൈവറാണ്, എന്നാലേ ഞാനൊരു ബസ് ഡ്രൈവറായിട്ടിരിക്കുള്ളൂ. ഓക്കെ, നമ്മൾ ഐഡൻറ്റിറ്റി മറ്റവരുടെ കയ്യിൽ കൊടുത്തേക്കണം. പക്ഷേ ഇത് കഴിയുമ്പോൾ അങ്ങനെ ഒരു സാധനം കൊടുക്കില്ല ആരുടെ കയ്യിൽ. നമ്മളെ സ്വയമാണ് നമ്മൾ ഏറ്റെടുക്കുക. അത് എന്ത് പ്രവൃത്തി നമ്മൾ കൊണ്ടുവന്നാലും അത് നമ്മൾ സ്വയം ഏറ്റെടുക്കും. അതിൻ്റെ എല്ലാ ഫുൾ പവറും നമ്മൾ തന്നെത്താനെ ചെയ്യും. അതിൽ
ഈ സൗണ്ട് ഹീൽ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലേ?
ജീവിതത്തിൽ പ്രശ്നങ്ങളെ നമ്മൾക്ക് നേരിടാനുള്ള ശക്തി ഉണ്ടാവും. അതിന് നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ അതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നിങ്ങൾ പഠിക്കും. പിന്നെ നമുക്ക് ഈസിയാണ്. പ്രശ്നമായിട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റി നിർത്താൻ പറ്റും. അതല്ല നല്ലതായിട്ട് വരണമെങ്കിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. അതായത് നമ്മുടെ എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ഒരു ബുദ്ധ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് പറയുന്നത് സിറ്റുവേഷനാണത്, അല്ല ബുദ്ധനല്ല. ഓക്കെ, ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് ബുദ്ധന് ബോധോദയം ഉണ്ടായ ഒരു നിമിഷം, അന്ന് ആ നേരത്ത് ബുദ്ധൻ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെത്തും. ഈ സൗണ്ട് ഹീലിംഗ് ഒരു തവണ ചെയ്താൽ മതി. 1 അവറിൻ്റെ ഒരു തവണ ചെയ്ത ആ സിറ്റുവേഷനിൽ നമ്മളെത്തും. അവിടെ നിന്നാണ് ക്രിയേഷൻ എല്ലാം ഉണ്ടാവുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തും ഡ്രോ ചെയ്യാം. നിങ്ങളുടെ ഒരു വൈറ്റ് ബോർഡിൽ എഴുതി കുറേ എഴുതിയിട്ടിട്ട് നമ്മൾ ഫുള്ള് മായ്ച്ച് കളയുമ്പോൾ വൈറ്റ് ബോർഡ് എങ്ങനെ കാണുന്നു, അത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും നിങ്ങളുടെ മനസ്സ്. നിങ്ങൾക്ക് എന്തും ഡ്രോ ചെയ്യാം. അവിടെ ഡ്രോ ചെയ്യണത് പിന്നെ അവിടെ ഉണ്ടാവുള്ളൂ.
നിങ്ങളുടെ അതായത് നമ്മൾക്കെല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു ലോകമുണ്ട്. ഇപ്പോൾ താങ്കളുടെ ലോകം എന്ന് പറയുന്നത് താങ്കളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് താങ്കളുടെ ലോകം. അതായത് താങ്കൾ എന്തൊക്കെ കാണുന്നുള്ളത്. എൻ്റെ ലോകം എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡാണ്. ഞാൻ അതിലൂടെയാണ് ഞാൻ ഈ ലോകത്തിനെ കാണുന്നത്. ഓക്കെ, ഈ ലോകം എൻ്റെ മാറാണ്, ഷിഫ്റ്റ് ആവാണ്. അതായത് എൻ്റെ ഈ നമ്മൾക്ക് എല്ലാവർക്കും ഈ ചാർട്ടുണ്ട്, ഈ ഫ്രീക്വൻസി ചാർട്ടുകൾ, അതായത് ഇമോഷണൽ ചാർട്ട്, ഇതൊക്കെയുണ്ട്. ഈ ഫിയർ എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും താഴെ കിടക്കുന്നതാണ്. ഇതിനെ എൻഹാൻസ് ചെയ്തിട്ട് ഉയർത്തിക്കൊണ്ട് ലവ് എന്നൊക്കെ പറയുന്ന ഒരു വലിയ ഭീകരമായ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ചെല്ലുക. അതായത് ഏറ്റവും ഹൈ എൻഡ് ലെവലിലാണ് ആ സാധനം. അവിടുന്ന് മുകളിൽ പോയ എൻലൈറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന ഒരു വലിയൊരു സംഭവമുണ്ട് അതിൽ. ഈ എൻലൈറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് അത്രയും അട്രാക്റ്റീവായി തോന്നുന്നത് അതുകൊണ്ടാണ്. ഒരു എൻലൈറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ നമ്മൾ കാണുന്നത് എന്തുകൊണ്ട് നമ്മൾ അയാളെ അട്രാക്ട് ചെയ്യും? നമ്മളും അതുപോലുള്ള ഒരാളല്ലേ എന്ന് നമുക്ക് തോന്നും. എന്തുകൊണ്ട് ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ താഴെ കിടക്കുന്ന ഫിയർ, ഇത് കുറേ ഇതുകൾ ലെവലുകളുണ്ട്. ആ ലെവലിൽ നിൽക്കണം നമ്മൾ. അവിടെ നിന്നാൽ നമുക്ക് ഈ അട്രാക്ഷൻ കിട്ടില്ല. വൺസ് നമ്മൾ ഈ പറയുന്ന എൻലൈറ്റ്മെൻറ്റിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നമുക്ക് ചിന്തിക്കാൻ കൂടിയും പറ്റില്ല. അത്ര രസമായിരിക്കും ജീവിതം.
നമ്മുടെ ജീവിതത്തിൽ പിന്നെ പേടി ഉണ്ടാവില്ല.
നമ്മുടെ ജീവിതത്തിൽ പേടി ഉണ്ടാവില്ല. നിങ്ങൾ പേടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടി ഉണ്ടാവില്ല എന്ന് എനിക്ക് അത്ര കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇവിടെ ജനിപ്പിക്കുന്ന സമയത്ത്, അതായത് ഈ ഭൂമിയിൽ നമ്മുടെ അമ്മയുടെ വയറിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് തന്നേക്കണ ഒരു വലിയൊരു അനുഗ്രഹമാണ് ഭയം. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോ, ഒരു കുട്ടിക്ക് പേടി എന്ന് പറയുന്നത് ശബ്ദത്തിനെ മാത്രമായിരിക്കും, അല്ലാണ്ട് നിങ്ങളെ കണ്ടാലൊന്നും അതിന് പേടിക്കില്ല. അത് ജനിച്ച് വീണ ഒരു കുട്ടി, അറിവില്ലാത്തത്, ഒരു 2 മാസം പ്രായത്തിന് മുമ്പ് വരെ നിങ്ങളെയൊന്നും അത് പേടിക്കില്ല. ഏത് ഭീകരനെ ആനയുടെ അടുത്ത് കൊണ്ട് നിന്നിട്ടാലും അവനൊരു പേടി ഉണ്ടാവില്ല. പക്ഷെ അവനൊരു ശബ്ദം അടിച്ച് നോക്കി നോക്കിയേ, അവൻ പേടിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ മനസ്സിലാക്കണം ശബ്ദത്തിന് അത്ര പവറുണ്ട്. അവനെ പേടിക്കണമെന്നുണ്ടെങ്കിൽ അവന് ശബ്ദം കൊടുത്താൽ മതി. ഏതൊരു കുട്ടീനെ ഒച്ചയിൽ ശബ്ദം ഒച്ചയെടുത്ത് നോക്കി നോക്കി അവൻ പേടിച്ച് നീങ്ങിക്കും, എന്തിട്ടാണ് അവൻ വിചാരിച്ചിട്ട്. ഈവൻ നമ്മളാണെങ്കിലും ഒരു ഇടി മിന്നിയാൽ ചിലപ്പോൾ നമ്മളടക്കം പേടിക്കും. ഈ ഭയം എന്ന് പറയുന്നത് നമ്മളെ അറ്റാച്ച്ഡ് ആണ്, നമ്മളുടെ ഈ ഒരു അനുഗ്രഹമാണ് ശരിക്കും. എല്ലാ ജീവികളിലും വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു വികാരമാണ് ഭയം, ഏത് ജീവിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്ന ഒരു വ്യക്തി പറഞ്ഞൊരു ഡയലോഗാണ്. അതായത് അവൻ ഈ കാടുകളിലൊക്കെ പോണ്, മലയുടെ മുകളിലൊക്കെ കയറുന്ന ഒരാളാണ്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു ഡയലോഗാണ്. അതായത് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഇത്രയൊക്കെ പോകുന്നുണ്ട്, വല്ല പാമ്പോ അല്ലെങ്കിൽ ആനയോ കുതിരയൊക്കെ വന്നാൽ പുലിയ വേലയില്ലേ, വല്ല പുലി എന്തെങ്കിലുമൊക്കെ വന്നാൽ പ്രശ്നമായില്ലേ, ഈ കാട്ടിലൊക്കെ നീ എങ്ങനെ പോകണമെന്ന് ചോദിച്ചു ഞാൻ അവൻ്റെ അടുത്ത്. അപ്പം അവൻ പറഞ്ഞൊരു വാക്ക് ഇതാണ്, പല ജീവികളും മനുഷ്യൻ എന്ന് പറയുന്ന നമ്മളവിടെ ചെന്നാൽ അവർ മാറും.
ഏത് ജീവിയാണെങ്കിലും സത്യമാണത്. ഒരു പാമ്പ് എന്ത് നമ്മൾ ചവിട്ടരുത് അതിൻ്റെ മേത്ത്, പകരം നമ്മളതിൻ്റെ അടുത്ത് ചെന്നാൽ അവൻ മാറിത്തരും നമുക്ക്. മനുഷ്യൻ എന്ന് പറയുന്ന ജീവി ചെന്നാൽ ഏത് ലോകത്തിലെ എന്ത് ജീവിയാണെങ്കിലും മാറും എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് മാറിക്കൊടുക്കും അത്. അതുകൊണ്ട് നമ്മൾ പേടിക്കാനില്ല എന്നാണ് അവൻ പറഞ്ഞത്. ഈവൻ ആന 1 മീറ്റർ അപ്പുറത്ത് ആന നിന്നാൽ പോലും നമ്മളെ തൊടില്ല എന്ന് പറയുന്ന ആന നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് ആന തൊടില്ല, കാട്ടിൽ ആന തൊടില്ല എന്ന് പറയുന്നത്. അത് നിയമമാണെന്ന് പറയുന്നത്, കാട്ടിലെ നിയമം. ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നത്, അനങ്ങാണ്ട് നിൽക്കുന്നത്, അതായത് പ്രതിമ നിൽക്കണ മാതിരി നിൽക്കുന്ന പറയുന്നത്. നമ്മളതിൻ്റെ അടുത്തൂടെ നടന്നു പോയാലൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ നാട്ടിലെ ആനയ്ക്ക് ട്രെയിനിങ് ആണ് വന്നതാണ്, അവൻ തൊടുമെന്ന് പറഞ്ഞു. കാട്ടിൽ നിൽക്കണ ആന തൊട്ടില്ല, അവൻ അത്ര അടുത്ത ആനനെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്. 2 മീറ്റർ അകലെ ആന നിന്നിട്ടുണ്ട്, അവൻ അതിൻ്റെ അടുത്തൂടെ നടന്നു പോയെന്നാണ് പറയുന്നത്. ആന ഒന്നും ചെയ്യില്ല എന്നാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി സത്യമാണത്. നമ്മളൊന്നും ചെയ്യാണ്ടിരുന്നാൽ, നമ്മൾ നടന്നു പോയാൽ മതി, ഏത് ജീവിയായാലും മാറിപ്പോകും നമ്മളത്. സത്യമാണത് അല്ലേ? അത് ഞാൻ എന്നെ ഒരു ശരിക്കും എനിക്കൊരു എന്താ പറയുക, I opening ആയ ഒരു ഡയലോഗായിരുന്നു അവൻ്റെ.
ഈ സൗണ്ട് ഹീൽ ചെയ്യുന്നതിന് മുന്നുമായിട്ട് എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ ആവശ്യമായിട്ടുണ്ട്?
സൗണ്ട് ഹീലിംഗ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഒന്നും ചെയ്യാൻ ഇത്, അതായത് ആ ഒരു മത്സ്യം കഴിക്കാതെ വരണം, അങ്ങനെ ഒന്നും റെസ്ട്രിക്ഷനൊന്നുമില്ല. അതായത് നിങ്ങൾക്ക് എന്തും ചെയ്യാം. ഇതിൽ പറയണത് നമ്മൾ എൻജോയ് ചെയ്യാനാണ് പറയണത്. ഈ ഭൂമിയിൽ നമ്മൾ എൻജോയ് ചെയ്യാനാണ് വരുന്നത്. അപ്പം നമുക്ക് എന്ത് നമ്മൾക്ക് കിട്ടണോ അതാണ്. നമ്മളൊന്നും പ്രിഡിക്റ്റ് ചെയ്തിട്ടൊന്നും വരണ്ട, എനിക്ക് ഇന്നത് ലഭിക്കും, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഭയങ്കര വലിയ എന്തോ സംഭവം കിട്ടാൻ പോകണം എന്നൊന്നും പ്രതീക്ഷിക്കണ്ട. അവർ ചിലപ്പോൾ ഈ നമ്മളുടെ ഈ എന്താ പറയുക, ഈ യൂണിവേഴ്സൽ പവർ എന്ന് പറയുന്ന ആ ശക്തി നമ്മളെ ആ ഒരു നമ്മളിപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് വേറെ ലെവലിലേക്ക് ഉയർത്താനാണ് ശ്രമിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളതിന് സമ്മതിക്കാതിരുന്നാൽ, അതായത് ആ പവറിനെ നമ്മൾ അലൗ ചെയ്യാതിരുന്നാൽ നമ്മൾ ഒരുപാട് കഷ്ടത അനുഭവിച്ചിട്ട് വേണം അവിടേക്ക് എത്താനായിട്ട്. നമ്മൾ ആ പവറിനെ അലൗ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ആ പറയണ